ചേട്ടത്തി, ഞാൻ ബാങ്കിൽ പോവുകയാണ് കേട്ടാ. ചേട്ടത്തി ഇതവിടെ പോയി കിടക്കുകയാണ്.
ഞാൻ സുർജി സിംഗിന്റെ കൂടെ ആയിരുന്നപ്പോ പട്ടാള ചിട്ടയിലായിരുന്നു ഭക്ഷണം. അതുകൊണ്ട് എനിക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ തല കറങ്ങും.
ഇത് മലമ്പാമ്പ് കോഴിയെ തിന്നണ മാതിരി ഉണ്ടല്ല. ഞങ്ങൾ തിന്നൂന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങൾക്ക് വേണ്ട കേട്ടാ.
കമ്പനി കൊടുക്കാം. കാണിക്കില്ലേ? ബാക്കി വന്നാൽ നമുക്ക് രണ്ടുപേർക്കും ഡിവൈഡ് ചെയ്തൂടെ? ബാക്കി വന്നാലല്ലേ എനിക്ക് വലിയ പ്രതീക്ഷയില്ല.
ഞാനും അങ്ങനൊന്നും കഴിക്കാറില്ല. പിന്നെ കഴിക്കുമ്പോ കഴിച്ചോണ്ടേയിരിക്കും.
അത് കഴിപ്പ് കണ്ടപ്പോഴേ മനസ്സിലായി.
ഞാൻ കണ്ടു ഈ ഇവിടെ ഇവിടെ.
ഞങ്ങളെ കൂടി ഒന്ന് ഗൗനിക്കടാ.
എന്റെ വയറ് നിറഞ്ഞു കഴിഞ്ഞാ കവനിക്കാൻ കേട്ടാ.
അയ്യോ
മോനെ കൃഷ്ണ, നിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് നിനക്കറിയാവോ?
മൂഞ്ചല്ലേ മൂഞ്ചിച്ചല്ലേ.
കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ? സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുണ്ട് കഴിക്കുക. ഇനി താഴെ ചെന്ന് വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ.